ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഡേ ഇൻ ലൈഫായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ഒന്ന് വീഡിയോയ്ക്ക് പോയാലോ.
അപ്പോൾ അത് മോൾക്ക് തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചൂട് കഞ്ഞിവെള്ളത്തിൽ തിരുതാളിയിട്ട് കുതിർത്തി വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ചൂടുവെള്ളത്തിലിട്ട് വയ്ക്കുക, ചൂട് കഞ്ഞിവെള്ളത്തിൽ വയ്ക്കൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കൊഴുപ്പോട് കൂട്ടിയിട്ട് കിട്ടും. അപ്പോൾ അത് തലയിൽ തേച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ തലയിൽ തേക്കുന്ന ശനിയാഴ്ചയല്ലേ, അപ്പോൾ ഏതായാലും സമയമുണ്ടല്ലോ വിചാരിച്ചതൊക്കെ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവർ കുളിയൊക്കെ കഴിഞ്ഞ് അവർ വന്ന് കളിക്കുകയാണ് കേട്ടോ. തലയത്തെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് തലയിൽ ഞാൻ കെട്ടി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ രാവിലെ എഴുതാനൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ കുറച്ച് സമയം കളിക്കട്ടെ പാട്ട് കളിക്കുകയാണ് അവരവിടെ. അപ്പോൾ അങ്ങനെ ഞാൻ ഇതിൻ്റെ ഇടയിൽ ഞാൻ ചപ്പാത്തി മാവൊക്കെ കുഴച്ച് വെച്ചിരുന്നു. പിന്നെ അതാ ചപ്പാത്തി മാവിൽ കുഴച്ച് വെച്ചിട്ട് കുറച്ച് പഞ്ചസാര കൂടി ചേർത്തിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് അറിയാൻ പഞ്ചസാര ചേർത്ത് പൊള്ളയ്ക്കെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അത് പൊള്ളയ്ക്കുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് പഞ്ചസാരയൊക്കെ ചേർത്തു. അപ്പോൾ അങ്ങനെ ഇനി ഞാൻ ഇത് ചപ്പാത്തിലേക്ക് ഞാൻ മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. ആദ്യം ചപ്പാത്തിയുടെ പരിപാടി കഴിഞ്ഞിട്ടുള്ള മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ചപ്പാത്തിയൊക്കെ ഒന്ന് ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തിയൊക്കെ അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതിന് മുട്ടക്കറിയും വെച്ചിട്ടു. അതിൻ്റെ ഇടയിൽ നല്ല സ്പീഡിൽ അങ്ങനെ നടന്നു. അപ്പോൾ മുട്ടക്കറി ചപ്പാത്തിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇനി അടുത്ത പരിപാടിയൊക്കെ ഒന്ന് നോക്കാമല്ലോ.
അപ്പോൾ ഇനി ഞാൻ കുറച്ച് തൊടിയത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഏതായാലും എനിക്ക് കറിയിലേക്ക് കുറച്ച് പച്ചമുളകൊക്കെ നിറക്കണം. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഇറക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് മുല്ലയാണ് കേട്ടോ. ഇത് നമ്മൾ എപ്പോഴും ഉണ്ടാവുന്ന മുല്ലയാണ്, കുറ്റിമുല്ലയാണ്. ഇതൊക്കെ തുമ്പയാണ്. ഇതൊക്കെ റാഡിഷിൻ്റെ തയ്യോളാണ് കേട്ടോ. പിന്നെ ഞാൻ ഇത് തലയിൽ കാച്ചിന് എണ്ണയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ആവശ്യമായ കയ്യൂണിയുടെ ഇതൊരു ചെടിയാണ് കേട്ടോ. അത് കയ്യൂന്നി എന്നൊക്കെ പറയും. അപ്പോൾ അതിൻ്റെ ഒരു ചെടിയാണ്. ഇതൊക്കെ റാഡിഷ് തന്നെയാണ് കേട്ടോ. ഇതാ ബീട്രൂട്ടിൻ്റെ തയ്യാണ്. ഇതൊക്കെ കൊത്തമരക്കയുടെ തയ്യാണ് കേട്ടോ. ഇത് നിറച്ച് കായകളുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ കായൊക്കെ മാറിയപ്പോൾ അത് ഇതായിരിക്കാണ്, മുരടിച്ച് പോയിരിക്കാണ്. കണ്ടതാ. ഇതൊക്കെ കപ്പയുടെ ഇതാണ് കേട്ടോ, ചെടിയാണ്. ഇത് വെണ്ടക്കായ. ഇത് നല്ല നീളത്തുള്ള വെണ്ടക്കായുടെ ചെടിയാണ് കേട്ടോ. നല്ല ഇത് വിത്തിന് നിർത്തിയിരിക്കാണ് കേട്ടോ.
ഇതൊക്കെ വെണ്ടക്കായ തന്നെയാണ്. തക്കാളി, കറിയിലേക്കൊക്കെ ആവശ്യമായ തക്കാളി ഇതെന്ന് തന്നെ കേട്ടോ ഇറക്കാറുള്ളത്. ഇത് പഴുത്ത് കഴിഞ്ഞാൽ നേരത്തെ നേരെ കറിയിലേക്ക് ഉപയോഗിക്കുകയാണ് ചെയ്യുക. ഞങ്ങളിത് അങ്ങനെ പച്ചക്കറികളൊന്നും അങ്ങനെ വാങ്ങാറില്ല കേട്ടോ. അധികം വാങ്ങുന്നത് സവാളയും ഉരുളൻകിഴങ്ങും മാത്രം വാങ്ങൂ. ബാക്കിയൊക്കെ ഇവിടെ ഉണ്ട്. അധികം പച്ചക്കറികൾ ഇവിടെ ഉണ്ട് കേട്ടോ. എന്താ വഴുതനങ്ങ, വഴുതനങ്ങ ഇപ്പം ഉണ്ടാവാൻ തുടങ്ങിയിട്ടുള്ളൂ. പച്ചമുളക് ഇതൊക്കെ മൂക്കണല്ലോ കേട്ടോ, നന്നായിട്ട് മൂത്തിട്ടില്ല. ഇപ്പം കറിയിലേക്ക് ആവശ്യമുള്ള പച്ചമുളക് മാത്രമേ എടുക്കുള്ളൂ. നിറയെ കുനിയനുറുമ്പുണ്ട് ഉണ്ടോ. ഇതൊക്കെ കിഴങ്ങാണ്, നമ്മൾ പുഴുങ്ങി കഴിക്കണ കിഴങ്ങാണ് കേട്ടോ അതൊക്കെ. ഇതാ ഇവിടെ തെങ്ങിൻ തൈ വെച്ചിറക്കാണ്. റബ്ബറൊക്കെ വെട്ടിയ ശേഷം തെങ്ങിൻ തൈയാണ് വെച്ചത്. പിന്നെ റബ്ബറൊന്നും വെക്കുന്നില്ല വെച്ചിട്ടാണ്. ഇതാ ആ കാണുന്നതൊക്കെ ചേമ്പാണ് കേട്ടോ. ഇത് കറുത്ത കളറുള്ള ചേമ്പാണ്, അല്ല കറുത്ത തണ്ടുള്ള ചേമ്പാണ്. ഇതവിടെ മുരിങ്ങ നിൽക്കണു. ഇതാ ഇതും വഴുതനങ്ങ തയ്യാട്ടോ. എന്താ ഇവിടെ ഞങ്ങൾ കിണറൊക്കെ അവിടെയാണ്. ഇപ്പൊ കറുത്ത ചേമ്പ് കാണിച്ചില്ലേ, അതിൻ്റെ ഒരു വെള്ള തണ്ടുള്ള ചേമ്പാണ്. അങ്ങനെ രണ്ട് തരത്തിലുള്ള ചേമ്പാണ് കേട്ടോ. ഇവിടെയൊക്കെ കപ്പട ചെടികളാണ്. അപ്പൊ അങ്ങനെയൊക്കെ കേട്ടോ ഇപ്പൊ കുറച്ച് തൊടിയിലത്തെ വിശേഷങ്ങളൊക്കെ. ഇനി വേഗം പോയിട്ട് ഉച്ചാമ്പളത്തേക്കുള്ള പരിപാടിയൊക്കെ നോക്കട്ടെ കേട്ടോ. ഇവിടെ പയ്യനൊക്കെ കഞ്ഞി വെക്കുന്ന സ്ഥലമാണ് കേട്ടോ. പയ്യന് പിന്നെ ഞങ്ങൾക്ക് കുളിക്കാനൊക്കെ വെള്ളം ചൂടാക്കണമെങ്കിൽ അവിടെ ചൂടാക്കുക. ഇത് അമ്മ ഇവിടെ കല്ലൊക്കെ വെച്ചിട്ട് മണ്ണോണ്ട് മെഴുകി ഉണ്ടാക്കിയതാണ്. ചാണകം കൊണ്ടൊക്കെ തേച്ചിട്ടൊക്കെയാണ് കേട്ടോ. പയ്യന്റെ കഞ്ഞിയാണ്. കിണറിന് അടുത്തായിട്ടാണ് ചെയ്തിരിക്കണത്.
അപ്പോൾ അതാ റോട്ടിൽ കൂടെ വണ്ടിയിൽ പോകാനായിട്ട് കുട്ടികളെ വേണം പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ടോ. അപ്പോൾ അതാ മുന്തിരിങ്ങ വാങ്ങിയിട്ടുണ്ട്, പിന്നെ ചോളകം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ മുന്തിരിങ്ങ ഞാനിപ്പോൾ അതാ വാങ്ങിച്ചിട്ട് ഒരു മണിക്കൂർ നേരമായി ഉപ്പുവെള്ളത്തിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ നന്നായി കഴുകി ഊറ്റി വെച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് വയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചോളകം വൈകുന്നേരം ചായക്ക് വേവിക്കാമെന്ന് വിചാരിച്ചിരിക്കണത്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചു. പിന്നെ എന്താ ഉച്ചയാകുമ്പോഴത്തേക്കുള്ള ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പേരി ഇതാ ഞാൻ ഇന്ന് ചേനയും മുതിരയും കൂടിയായിട്ട് ഉപ്പേരി വെച്ചിരിക്കണേ. പിന്നെ എന്താ പറയുക, മുളക് വറുത്ത പുളിയാണ് വെച്ചിരിക്കുന്നത്. മുളക് വറുത്ത പുളിയുടെ വീഡിയോ ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒന്ന് കാണാത്തവരുണ്ടെങ്കിൽ കാണണേ. രാവിലത്തെ കുറച്ച് മുട്ടക്കറി ബാക്കിയുണ്ട്. അപ്പോൾ ഇന്ന് പുളിയും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. പുളി ഇവിടെ അച്ഛനൊക്കെ നല്ല ഇഷ്ടമാട്ടോ. പുളി കൂട്ടി ചോറ് കഴിക്കുന്നതൊക്കെ നല്ല ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാട്ടോ. പിന്നെ അത് അവിയലുണ്ടാക്കി. ഞങ്ങളിവിടെ നിന്ന് കിട്ടുന്ന പച്ചക്കറികൾ ഉപയോഗിച്ചിട്ട് അവിയലുണ്ടാക്കി. പിന്നെ അത് മീൻ വാങ്ങിച്ചിട്ടുണ്ടായില്ല. അപ്പം അതിൽ ഇന്നലെ വൈകുന്നേരം വാങ്ങിച്ചതാട്ടോ. അപ്പോൾ ഞാൻ നല്ല ക്ലീനാക്കി നല്ല ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത് എടുത്തിട്ടുണ്ട്. മീനൊക്കെ ഒന്നുകൂടി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് മസാലയൊക്കെ ഒന്ന് അരച്ചിട്ട് അതിൽ മിക്സ് ചെയ്തിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ വറുത്തൊക്കെ എടുത്തിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഇതാ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും എന്താ പാറും കണ്ണനൊക്കെ ചോളത്തിൽ ഇരുന്നിറക്കാം കേട്ടോ. അതിൻ്റെ തൊലി കളഞ്ഞിട്ട് അവർക്ക് ആ തൊലി കളിക്കാൻ വേണ്ടിയിട്ട് ബാക്കിയൊക്കെ അമ്മ കളഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ചോളത്തിൽ ഉപ്പൊക്കെ ചേർത്ത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് എന്താ പറയുക, മക്കൾക്ക് നല്ല ഇഷ്ടമാട്ടോ ചോളകം വേവിച്ച്. അവർ വാശി പിടിച്ചിട്ടാണ് വാങ്ങിയത്. ഒരു വണ്ടി നിൽക്കണ പോകണുണ്ട്. അപ്പോൾ ചോളകം കണ്ടപ്പോഴാണ് വാശി പിടിച്ചത് വേണം പറഞ്ഞിട്ട്. അപ്പോൾ അതങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പം ഇന്നത്തെ ചായക്കതാവാന്ന് വിചാരിച്ചു. അപ്പോൾ ചായക്കുള്ളത് ആ പാലൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ചായയൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. ഞാനിതാ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതാ ഏട്ടന് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. ഏട്ടൻ ചായ കുടിക്കാനേ. എന്താ ചായക്ക് കടി ചോളകവും. പാറും കണ്ണനും ഇവിടെ പാല് കുടിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ കണ്ണനെ വിളിക്കുന്നത് കണ്ണൻ കേൾക്കണില്ല കേട്ടോ. കണ്ണൻ കൊച്ചു ടി വിയിൽ മുഴുകിയിരുന്നിരിക്കുകയാണ്. അപ്പോൾ ഉറങ്ങി എണീച്ച് വന്നല്ലോ. പാറും അറിയാതെ ഞാൻ എടുത്താണ്. പാറ് കൊച്ചു ടി വി കണ്ടു, അവ ഉറങ്ങണ സമയത്ത് കൊച്ചു ടി വി കണ്ടുകൊണ്ട് ടി വി കിടക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായ കുടിയൊക്കെ അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വൈകുന്നേരത്തേക്കുള്ളതാ രാവിലത്തെ കുറച്ച് മാവുണ്ടായിരുന്നു ചപ്പാത്തി. അപ്പോൾ അതുകൊണ്ട് ഞാൻ വൈകുന്നേരത്തേക്ക് പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിന് ഇഷ്ടം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വൈകുന്നേരത്തേക്ക് ഒരുങ്ങി. ഇനി മക്കളെ മേല് കഴുകിക്കുക, പിന്നെ അവർ നാമം ജപിക്കുമ്പോൾ കൂടെ ഇരിക്കുക, പിന്നെ അവർ എഴുതാനുള്ളതൊക്കെ എഴുതും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കാണുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും കമൻ്റൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.